ഹായ് ഫ്രണ്ട്സ്, പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലെത്തുന്നു. മുഖ്യമന്ത്രി ഓടിയെത്തുന്നു. അവർ പരസ്പരം ആശ്ലേഷിക്കുന്നു. ബി ജെ പിക്കാരെങ്കിലും ആനന്ദാശ്രുക്കൾ പൊഴിച്ചു കാണണം. തൊട്ടടുത്ത് നിൽക്കുന്നു സാക്ഷാൽ ഗവർണർ. ഗവർണറും ഗവൺമെന്റുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. എന്തെല്ലാം നാടകങ്ങൾ, നാടകമേ ഉലകം. മുഖ്യമന്ത്രി ഇത് ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പ് പലപ്പോഴും പ്രധാനമന്ത്രിയെ കാണാൻ പോകുമ്പോൾ എല്ലാം മറന്ന് ചായ കുടിച്ചിട്ട് പോരാറുണ്ട്. സാഹിബിനെ കാണുമ്പോൾ കവാത്ത് മറക്കാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണുമ്പോൾ കേരളത്തിന്റെ ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുന്നതിൽ, ശക്തമായി ആവശ്യപ്പെടുന്നതിൽ കേരള ഗവൺമെന്റ് പലപ്പോഴും പരാജയപ്പെടാറാണ് പതിവ്. കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്നത് അതൊരു ഔദാര്യമല്ല, അവകാശമാണ്. നമ്മൾ ഓർക്കണം, പ്രധാനമന്ത്രി ഔപചാരികമായ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ എത്തുക എന്നുള്ളത് പ്രോട്ടോകോളാണ്, കീഴ്വഴക്കമാണ്. പക്ഷേ പ്രധാനമന്ത്രി കല്യാണ സദ്യ ഉണ്ണാൻ വരുമ്പോ അല്ലെങ്കിൽ ആർ എസ് എസ് പ്രചാരകനായി റോഡ് ഷോ നടത്തുമ്പോ മുഖ്യമന്ത്രി പോവേണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങനെ കീഴ്വഴക്കമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി ഇങ്ങനെ ഓടിച്ചെല്ലുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടി കിട്ടുന്നില്ല.
മാസപ്പടി വിവാദത്തിൽ ബി ജെ പിയുമായി ധാരണയിലാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ചേർത്ത് വായിച്ചാൽ മനസ്സിലാകും ഈ ഊഷ്മള സ്വീകരണത്തിന്റെ അർത്ഥം.
എന്തെല്ലാം വേഷങ്ങൾ, നാടകമേ ഉലകം.